ഹായ് സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കാണാൻ പോകുന്നത് കോയിച്ചന മുതൽ കക്കാട് വരെയുള്ള ഭാഗമാണ്, മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം പണികൾ തീർന്നിക്കണ്. ഞാൻ കുറച്ച് ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ കോയിച്ചനല്ല, ഈ കോയിച്ചനൻ്റെയും പൂക്കിപ്പറമ്പിൻ്റെയും കക്കാടിൻ്റെ ഇടയിൽ കേട്ടോ. കോയിച്ചന ഓവർപാസിൻ്റെ രണ്ട് സൈഡിലായിട്ട് മണ്ണെടുക്കുന്ന പരിപാടികൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഭാഗത്ത് ഏകദേശം ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ച് കാലം ഒരാഴ്ചക്ക് പകുതി ഭാഗം കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരുന്നു. പിന്നെ അത് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അന്ന് ആ സർവീസ് റോഡിൻ്റെ ലെവൽ കണക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുക്കാനുണ്ട് പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ക്രാഷ് ബാരിയർ വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യുന്ന പരിപാടിയാട്ടോ പല ഭാഗത്തും നടക്കുന്നത്. പല ഭാഗത്തും മെയിൻ റോഡ് ഒരു സൈഡിലേക്കാണ് സ്ലോപ്പ് ഉണ്ടാവുക. പക്ഷെ ഇവിടെ ചില ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പണി കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഭാഗം ഞാൻ എടുത്ത് പറയുന്നത്. ഇവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. അതായത് ഈ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ രണ്ട് സൈഡിലേക്കും, അതായത് റോഡ് നിർമ്മാണം, ഇപ്പോൾ സാധാരണ റോഡ് ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരിതുണ്ടല്ലോ, വെള്ളത്തിന് പെട്ടെന്ന് പോകാനുള്ള, ഇത്ര വലിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ പഞ്ചായത്ത് റോഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതേ ഒരു ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേര് മറന്നുപോയി, പേരറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല സ്ലോപ്പ് ഉണ്ട്. ഏകദേശം ഇപ്പോൾ കണ്ടോ, ഞാൻ മൊബൈൽ താഴത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ കണ്ടോ അവിടെ ഒരു ഏറ്റക്കുറച്ചിൽ നല്ല, ഇപ്പോൾ ക്രിക്കറ്റ് പിച്ചിൻ്റെ ക്രിക്കറ്റ് പിച്ചിൽ ലാസ്റ്റ് ഫോർ ലൈനിൽ ക്യാമറ എടുക്കുമ്പോണ്ടല്ലോ സ്റ്റെമ്പിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് പൊന്തിക്കണം, അതേപോലെ തന്നെ ഇടപെടിയുള്ളത്. അതാണ് എനിക്ക് ഓർമ്മ, അതാണ് ഞാനിത് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ആദ്യമായിട്ട് അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് ചെയ്തത് ഇവിടെ കേട്ടോ. മറ്റുള്ള ഭാഗത്തൊക്കെ മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുള്ളൂ, അതായത് ചേളാരി ഭാഗത്തൊക്കെ മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുള്ളൂ. ടാറിങ് കഴിഞ്ഞത് ഇവിടെയാണ്. ഇനി പല ഭാഗത്തും തുറന്നു കൊടുക്കാൻ പോകണം, കാരണം നല്ല തിരക്കുണ്ട് റോട്ടുമ്മൽ. പണി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുക്കല്ലോ. ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞിട്ട്, പക്ഷേ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലുള്ള ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, മലപ്പുറം ജില്ലയിൽ എത്ര അണ്ടർപാസുകളുണ്ട്, എത്ര ഓവർപാസുകളുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. കാക്കഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ എത്രത്തോളം അണ്ടർപാസുകളുണ്ട്, എത്ര ഓവർപാസുകളുണ്ട്, എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. മറ്റു ജില്ലകളെ അപേക്ഷിച്ചിട്ട് മലപ്പുറം ജില്ലയിലാണ് അണ്ടർപാസും ഓവർപാസും കൂടുതലായിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ്, അതായത് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ ഒരുപാട് ദൂരത്തിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കുള്ള എക്സിറ്റും എൻട്രിയും, അതായത് മെർജിങ് പോയിന്റ് ഈ ഭാഗത്താട്ടോ. മെർജിങ് പോയിന്റ് ഗ്യാപ്പ് ഉണ്ട്, ഞങ്ങൾ നല്ല വീതിയുണ്ട്. തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിനേക്കാൾ ഏറെ ഉള്ളതുപോലെ തോന്നുന്നു. ആ സൈഡിൽ കണ്ടോ, അവിടെ പണികൾ കഴിഞ്ഞിട്ടില്ല, അതാണ് കാണാത്തത്. ഇവിടെ ബിറ്റുമെൻ സ്പ്രേ ചെയ്തിട്ടുള്ളൂ, ടാറിങ് ചെയ്തിട്ടില്ല. ഈ സൈഡിലാണ് ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ മണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോലം കെട്ടി കിടക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ ടാറിങ്ങിൻ്റെ പരിപാടികൾ വരെ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ.
അപ്പോൾ നല്ല വേഗ ആ നല്ല വേഗം എന്ന് പറയുന്നില്ല. അപ്പോൾ ഏതായാലും ആ ഒരു ഇതിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ ചെറുതായിട്ട് കട്ട വെച്ച് പൊക്കേണ്ടതുണ്ട് ഈ ഭാഗത്ത്, ഇടത് ഭാഗത്ത് കേട്ടോ. അവിടെയൊക്കെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കൾവേർട്ടുണ്ട്, ഇതിനടിയിലൂടെ ഒരു കൾവേർട്ട് പോകുന്നുണ്ട്. ആ ഒരു കൾവേർട്ട് നിർമ്മിക്കാൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. കാരണം നല്ല താഴ്ചയിലാണ് ആ കൾവേർട്ട് ഉള്ളതെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ സൈഡിൽ ഇനി ഫ്രിക്ഷൻ സ്ലാബ് വെക്കാനുണ്ട് ആ കട്ട വെച്ച മണ്ണിട്ടുയർത്തിയ ഭാഗത്ത്. ഇവിടെയൊക്കെ പിന്നെ ക്രാഷ് ബാരിയർ വെക്കുന്ന പരിപാടികൾ തുടങ്ങി കണ്ട കഴിഞ്ഞിക്കണ്, തുടങ്ങിയെന്നല്ല ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വെന്നിയൂർ അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ ക്രാഷ് ബാരിയർ വെച്ച് തമ്മിൽ ജോയിൻ ചെയ്യുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ സാധനം വെച്ചതിന് ശേഷം രണ്ട് സൈഡിലും കുമ്മായം തേച്ച് കണ്ട് ഇന്ന് ഉറപ്പിക്കാണ്ട് ആ ഒരു പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ ഇതിൻ്റെ മുകളിൽ പുട്ടിയിട്ട് പ്രൈമർ അടിച്ച് അതിന് മുകളിലാണ് കളർ കൊടുക്കുന്നത്. ഇവിടെ ഇനി എന്താണ് കാട്ടുന്നത് നോക്കാം, അപ്പം മനസ്സിലാക്കാം ഊരാളുങ്കലും കാനാറും തമ്മിലുള്ള വർക്കിൻ്റെ ഫിനിഷിങ്ങിലൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാം. വെറും പ്രൈമർ അടിച്ച് അതിന് മുകളിൽ കറുപ്പും വെള്ളയും കളർ കൊടുക്കുക, അല്ലെങ്കിൽ പുട്ടിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് പുട്ടി ഇടൽ മാത്രമല്ല, പുട്ടിയിട്ട് കണ്ട് ഒരതാണ്ട് അതിൻ്റെ മുകളിൽ പ്രൈമർ അടിച്ച് കറുപ്പും വെള്ളയും കളർ കൊടുക്കുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം. വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ രണ്ട് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തോ ഒരു സുഖമുണ്ട് കോയിച്ചനമെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയെന്നുണ്ടെങ്കിൽ എവിടെ പോയി ഇറങ്ങാറ് നമുക്ക് കക്കാട് എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു മെർച്ചിങ് പോയിന്റ് ഉണ്ടല്ലോ, അവിടെ വരെ പോകാം. ബൈക്കാണെങ്കിൽ കേട്ടോ, കാറാണെങ്കിൽ പോകാൻ പറ്റൂല. കുറച്ച് മാസങ്ങൾ മുമ്പ് തീ പിടിച്ച ആ കടയാണ് കാണുന്നത്. ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാട്ടോ നടക്കുന്നത്. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കിയിട്ടുണ്ട്. വെന്നിയൂരിൻ്റെ ഈ സൈഡിലും നല്ല വേഗത്തിലാട്ടോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ പിന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അധികം മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ആ സൈഡിൽ കുറച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കട്ട വെക്കുന്ന പരിപാടികളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ചും കൂടി പൊക്കാനുണ്ട്. അതായത് ആദ്യം ഇതിലൂടെ ആയിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും you turn ചെയ്ത് പോയിരുന്നത്. ഇവരെ പ്ലാന്റിന് മുമ്പിൽ അവിടെ കുറച്ചും കൂടി വരി കട്ട പൊക്കാനുണ്ട്. ഏകദേശം വരി കട്ട വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഈ സൈഡിൽ C T S P sorry first coat tarring കഴിഞ്ഞിട്ടുണ്ട്. അതായത് പകുതി ഭാഗത്ത് പകുതി ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതാ സി ടി എസ് പിയുടെ പരിപാടികൾ ആരംഭിക്കുന്നു. അപ്പോൾ എല്ലാ ഭാഗത്തും പണികളിങ്ങനെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന ഭാഗത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് മാത്രം വേഗത, അങ്ങനത്തെ പരിപാടികളൊക്കെ തീർന്നു ഇപ്പോൾ. ഇപ്പോൾ എല്ലാ ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെന്നിയൂർ ഇപ്പോൾ പൂക്കിപ്പറമ്പ് ആ ഭാഗം കണ്ടില്ലേ നിങ്ങൾ, കോയിച്ചന മുതൽ കോയിച്ചനൻ്റെ ആ ഒരു ഭാഗം മുതൽ പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് ഒരുപാട് വെന്നിയൂർ എത്തുന്ന വരെ ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രമാണ് ഗ്യാപ്പ് ഉള്ളത് ടാർ ചെയ്യാനുള്ളത്. ബാക്കിയുള്ള ഭാഗത്തെ ടാറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ഇവിടുന്ന് നോക്കുകയെന്നുണ്ടെങ്കിൽ കാച്ചടി ഭാഗത്ത് കാച്ചടി ആ വളവൊക്കെ കഴിഞ്ഞ് ഇന്നത് വരെ രണ്ട് സൈഡിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു അണ്ടർപാസിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ കക്കാട് കുറച്ച് ഭാഗം ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിൽ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതായത് ക്രാഷ് ബാരിയർ തമ്മിൽ ജോയിൻ ചെയ്യുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ പ്രൈമർ അടിക്കുക, അങ്ങനത്തെ പരിപാടികൾ മാത്രമാണ് ബാക്കിയുള്ളത്. കുറച്ച് അടിയിലൊക്കെ കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ഈ വളാഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെ, ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ പണി കഴിഞ്ഞ ഭാഗത്തു കൂടെ ഒക്കെ വരുമ്പോൾ നല്ല സമയലാഭം ഉണ്ട് കേട്ടോ. അതായത് ഞാൻ ആദ്യം ഈ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് ഒണിയൽ പാലത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന ദൂരം ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റാണ് ഓടി നിർത്താതെ പോകുന്നതാണെങ്കിൽ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെ, അതേപോലെ ഈ കോയിച്ചനമെന്നിട്ട് കയറിയിട്ട് കാച്ചടിക്കുന്ന ഇറങ്ങി അങ്ങനെ രണ്ടത്താണിയിൽ ആ പണി കഴിഞ്ഞ ഭാഗത്തൂടെ അങ്ങനെയൊക്കെ ഇങ്ങനെ പോന്നപ്പോൾ എനിക്ക് ഒരു മണിക്കൂറോണ്ട് എത്താൻ പറ്റി. ഒരു മണിക്കൂറും മൂന്ന് മിനിറ്റും ബ്ലോക്കിലൊന്നും പെടാതെ. ബ്ലോക്കിലുണ്ടാവുമ്പോൾ ഞാൻ ഈ റൂട്ടും കൂടെ അങ്ങനെ കയറും. അപ്പോൾ ഈ ബ്ലോക്കില്ലാതെ, അതായത് ഈ ആറു മണിൻ്റെ ശേഷമൊന്നും അധികം ബ്ലോക്ക് കാണാറില്ല. അപ്പോൾ പല ഭാഗത്തും ഈ ഒരു റിയലൈൻമെൻറ്റും ഇതൊക്കെ നടന്നതുകൊണ്ട് ഒരുപാട് ദൂരം നമുക്ക് കുറക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓഫ് റോഡായിട്ടാട്ടോ അത്ര ടൈം കിട്ടിയത്, അല്ലാന്നുണ്ടെങ്കിൽ അതിലേറെ ടൈമിലാവും കിട്ടും. പിന്നെ ബൈക്കായിട്ട് പോകുമ്പോൾ ഇത്ര സുഖം, അപ്പോൾ കാറായിട്ട് പോകുമ്പോൾ എന്തോ ഒരു സുഖം ഉണ്ടല്ലോ. കാരണം കാറിലാണല്ലോ ബ്ലോക്ക് എന്താണെന്ന് അറിയില്ലേ, ബൈക്കാകുമ്പോൾ ഇടയിൽ കൂടെ കുത്തിക്കയറി പോകാം. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ടിർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഏതാ ഭാഗം എന്ന് വെച്ചാൽ കരിമ്പിൽ പുതുതായിട്ടൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞു. ഇവിടെയും ഉടനെ തന്നെ ടാറിങ് പരിപാടികൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ കാച്ചടി മുതൽ തുടങ്ങിയിട്ട് പിന്നെ ഇപ്പോൾ ഏത് ഭാഗം കക്കാട് വരെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിയൂട്ടോ. ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഒരു സൈഡിലെ ടാറിങ് ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷേ ആ സൈഡിൽ ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ടാറിങ് ഉണ്ടാകുന്നതാണ്. ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബും ക്രാഷ് ബാരിയറും പല ഭാഗത്തും ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വെന്നിയൂര് ഒരു വെന്നിയൂരല്ല പൂക്കിപ്പറമ്പ് ഒരു മെർജിങ് പോയിന്റ് കണ്ടില്ല, അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ മെർജിങ് പോയിന്റ് വരുന്നത് ഈ ഭാഗത്താണ്. കക്കാട് കക്കാട് ഓവർപാസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒരു മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. കോഹിനൂർ ആ പള്ളിക്ക് ഓപ്പോസിറ്റ് വെച്ചിട്ടാണ് ഈ ക്രാഷ് ബാരിയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ പപ്പടം ചിക്കിട്ട പോലെ ഒരുപാട് ഗ്രൗണ്ടിൽ മൊത്തം ക്രാഷ് ബാരിയറാണ്. അപ്പോൾ ഈ പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇനി ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് ഇറക്കിയാലേ ആ ഭാഗത്ത് ഇനി പ്രൊഡക്ഷൻ നടക്കുള്ളൂ. പ്രീകാസ്റ്റ് ചെയ്തു വെക്കാനുള്ള സ്ഥലം വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് പല ഭാഗത്തും ക്രാഷ് ബാരിയർ, ഈ റോഡ് പണി കഴിഞ്ഞ ഭാഗത്ത്, ആറുവരിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ കൊണ്ട് വെക്കുന്ന പരിപാടികൾ എളുപ്പത്തിലാക്കുന്നത്. കക്കാട്ടിലെ മെർജിങ് പോയിന്റ് ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ മുമ്പ് നമ്മോടൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു, മെർജിങ് പോയിന്റ് ആ ഭാഗത്ത് സർവീസ് റോട്ടിൽ ഹമ്പ് ഉണ്ടാകുമോ, സ്പീഡ് കൺട്രോൾ ഇല്ലെങ്കിൽ ആക്സിഡൻറ്റ് കൂടില്ലേ എന്ന്. സുഹൃത്തെ, ഹമ്പ് എന്തായാലും വരും കേട്ടോ. കാരണം ഈ ഒരു റോട്ടുമെന്ന് മെയിൻ റോട്ടുമെന്ന് എക്സിറ്റ് ആകാനും ഈ ഒരു റോഡുള്ളൂ. കാരണം സർവീസ് റോഡ് അധികം നമുക്ക് വീതിയില്ല. അപ്പോൾ ഈ ഒരു മെയിൻ റോട്ടുമെന്ന് ഇപ്പം നൂറിൽ വരുന്നൊരു വാഹനം എക്സിറ്റ് ആകുന്ന സമയത്ത് ഏറിപ്പോലെ ഒരു അറുപത് അമ്പതിലേട്ട് ഇങ്ങനെ വന്നു കണ്ട് ഇങ്ങനെ എക്സിറ്റ് ആയി പോകും. പക്ഷേ സർവീസ് റോഡുമ്മിൽ ആ സൈഡിൽ ഹമ്പില്ല എന്നുണ്ടെങ്കിൽ സർവീസ് റോഡുമെന്ന് അതേപോലെ അറവിയിലും എവിയിലൊക്കെ വന്നുകാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് എന്തായാലും സംഭവിക്കും. കാരണം ഈ ഈ ക്രാഷ് ബാരിയർ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് എക്സിറ്റ് ആവുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലുള്ള വാഹനങ്ങളെ കാണാൻ പറ്റൂല.
പിന്നെ സർവീസ് റോഡുള്ള വാഹനങ്ങൾക്ക് മെയിൻ റോട്ടിൽ നിന്ന് എക്സിറ്റ് ആകുന്ന വാഹനങ്ങളെയും കാണാൻ പറ്റാമെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഹമ്പ് നിർബന്ധമാണ്. എല്ലാ മെർജിങ് പോയിന്റ് ഭാഗത്ത് ഹമ്പ് നിർബന്ധമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് സർവീസ് റോഡ് അധികം വീതിയില്ല. കാരണം എക്സിറ്റ് ആകുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു സൈഡും അതേപോലെ സർവീസ് റോഡിലൂടെ പോകുന്ന ആളുകൾക്ക് ഒരു സൈഡും, അങ്ങനെ സുഖമായിട്ട് ഇറങ്ങിപ്പോകാനുള്ളൊരു വീതി സർവീസ് റോഡിനില്ല. അപ്പോൾ അതുകൊണ്ട് ഹമ്പൊക്കെ വെച്ച് സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട് മാത്രം പോയാൽ മതി, അതാണ് നല്ലത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.